ഫ്രണ്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി രണ്ട് കളക്ഷനായിട്ടാണ്. ഫസ്റ്റ് വൺ വരുന്നത് സാരി ഉടുത്തേക്കുന്നതുകൊണ്ട് സാരി മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. സാരിയുടെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നാനൂറ്റി നാൽപ്പതിലൊക്കെ തുടങ്ങുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഏറ്റവും നല്ലതായിട്ട് വർക്ക് ചെയ്ത് വന്നേക്കുന്ന മെറ്റീരിയൽസാണ്. അതുപോലെ തന്നെ സാരി വരുന്നത് ലിനൻ ചെക്കിലാണ് കേട്ടോ സാരി വരുന്നത്. ചെക്ക് ലിനനാണ് വരുന്നത്. അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ ഈ സാരിയിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലോറൽ പ്രിൻ്റ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. സാരിക്ക് റേറ്റ് വരുമ്പോഴത്തേക്കും സിക്സ് ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വരുന്നത്, അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ അത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് സാരീസിൻ്റെ വിശേഷങ്ങൾ നോക്കിയിട്ട് മെറ്റീരിയൽസിൻ്റെ വിശേഷത്തിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേരെ കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അതുപോലെ ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന കളർ ഇതാണ്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ചെറിയൊരു വയലറ്റ് ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡ് പോയിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ജസ്റ്റ് ഇട്ടേക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്കും ഈ വൈറ്റിൽ തന്നെ ഏതാണോ ബോർഡർ പോയേക്കുന്നത് ആ ബോർഡറിൻ്റെ ചെറിയ ഫ്ലവേഴ്സാണ് ബ്ലൗസിൻ്റെ ഡിസൈൻ വരുന്നത്. ആദ്യത്തെ സാരി വരുമ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. എൻ്റെ കീഴ്വശം നോക്കി നല്ല രസമുണ്ട് കാണാനായിട്ട്. വളരെ ഭംഗിയുള്ളൊരു സാരിയാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും സിക്സ് ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ലിനനാണ് കേട്ടോ. ലിനൻ ചെക്ക് ലിനനിലാണ് വന്നേക്കുന്നത്. കാണുന്ന അതേ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് ബോർഡറായിട്ട് പോയേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇനി ഇതിൻ്റെ ഇനി ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞായിരുന്നു, ആദ്യത്തെ ബ്ലൗസിൽ പറഞ്ഞായിരുന്നു, നല്ലൊരു വൈറ്റിനകത്ത് ആ വരുന്ന വലിയ ഡിസൈൻ വരുന്ന ഫ്ലവേഴ്സ് അതിൻ്റെ തന്നെ ചെറിയ ഡിസൈനായിട്ടാണ് കൊടുത്തേക്കണത്. ഇങ്ങനെ വരും കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസൊക്കെ ഉണ്ട് എങ്കിൽ ഇത് വെട്ടി വെറുതെ നമ്മൾ ബ്ലൗസ് തയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്കും കൂടെ കുറച്ച് തോന്നുന്നു ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് തന്നെയായിരിക്കും നല്ലത്. അതായത് ഈ ബോർഡറിൻ്റെ കളറുള്ള ബ്ലൗസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നുന്നു. ഏതായാലും കുഴപ്പമില്ല. എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇത് വരും. ഇനി ഇതിൻ്റെ പല്ലു പോർഷൻ, പല്ലു വരുമ്പോഴത്തേക്കും പല്ലുവിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഹെവി ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. എന്ന് വരും. താഴെ ഭാഗത്താണ് വർക്ക് ഫ്ലവേഴ്സിൻ്റെ ആ ഒരു ഇത് വരുന്നത്. അതായത് നമ്മൾ ഉടുക്കുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. നമ്മൾ ഉടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഈ മേളിൽ അത്രയും പ്രിൻ്റ് പോയിട്ടില്ല, ചെറിയ പ്രിൻ്റാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്താലും ഭംഗിയാണ്. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കീഴ്ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഈ ഹെവി ആയിട്ടുള്ള ഈ ഫ്ലോറൽ പ്രിൻ്റ് വന്നേക്കുന്നത്. അത് തന്നെയാണ് കേട്ടോ ഈ സാരിയുടെ ഏറ്റവും നല്ല ഭംഗിയായിട്ടുള്ള പോർഷൻ. ഇങ്ങനെ വരും.
ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും മുന്താണിയുടെ പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഗ്രീൻ കളർ വരുന്നത്. ഇതാണ് ബോർഡറായിട്ട് വന്നേക്കുന്നത്. യെല്ലോ കളർ വരും കേട്ടോ. ഒരു ഗോൾഡൻ ടച്ചുള്ള യെല്ലോയാണ് വന്നേക്കുന്നത്. അതിൻ്റെ പല്ലുവിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇനി ബോഡി വരുമ്പോഴത്തേക്കും ഈ സെയിം കളറിൽ തന്നെ വരും. നമ്മൾ ആദ്യത്തെ സാരി ഉടുത്തേക്കണോണ്ട് ഇനി എല്ലാ സാരിയും വിശദമായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാ ഒരു ലുക്കിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. ഇനി സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ പല്ലു വരുന്നത്. ഇതാണ് അതാണ് ബോർഡറായിട്ട് വരുന്നത് കേട്ടോ. ഇത് എല്ലാത്തിൻ്റെയും ഡിസൈനൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇനി പിന്നെ ഈ ബോർഡർ വരുന്ന കളർ മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ. ബാക്കിയുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുപോലെയാണ് കേട്ടോ. പിന്നെ ഏതാണ് ബോർഡർ വരുന്നത് അതിൻ്റെ കുറച്ച് ഒരു തെളിമ കൂടുതൽ ആ ഫ്ലവേഴ്സിലുണ്ടാവും, അത്രയേ ഉള്ളൂ. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് പല്ലുവിൻ്റെ പോർഷൻ വരുന്നത്. ഇനി ബ്ലൗസിൻ്റെ പീസ് വരുമ്പോഴത്തേക്കും ഈ ഒരു ഡിസൈനിൽ വരും കേട്ടോ. ഇതാണ് ഡിസൈൻ വരുന്നത് ബ്ലൗസിൻ്റെ. ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇനി നമുക്ക് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലൂ ഷെയ്ഡല്ല, ബ്ലൂവും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. സഫർ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഏതായാലും ഏത് കളറാണേലും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറാണ്. എല്ലാ കളറുകളും തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ബോർഡറിൻ്റെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാം. ഇതാണ് കേട്ടോ വരുന്നത്. ഫുൾ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ വരും. പല്ലു പോർഷനാണത്. നമ്മൾ ഫുൾ ബോഡി വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. ബോഡി പോർഷൻ വരുമ്പോഴത്തേക്കും ഈ ഒരു ഡിസൈനിൽ വരും. ഇനി പല്ലു ഇങ്ങനെ വരും. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് സെയിം നമ്മളിപ്പോൾ കാണിച്ചു തന്ന എല്ലാ സാരിയുടെയും ബ്ലൗസ് പീസ് പോലെ തന്നെയാണ് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. അതല്ല എങ്കിൽ നമുക്ക് ഈ ബോർഡറിൻ്റെ കളറുള്ള ബ്ലൗസ് ഉണ്ട് എങ്കിൽ അത് ഓക്കെ ആക്കാം കേട്ടോ. ഈ ബോർഡറിൻ്റെ കളറുള്ള ബ്ലൗസ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന കളർ നോക്കിയിട്ട് എടുക്കരുത്, കാരണം അത് ഗ്രീ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഇതിൻ്റെ കളർ ശരിക്കും സഫയർ ഗ്രീൻ ആണ് കേട്ടോ. ബ്ലൂവും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് വരുന്നത്. പ്രാവശ്യം നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള സാരീസാണ്. ലിനൻ കോട്ടണിൽ ചെക്കായിട്ട് വരുന്ന കേട്ടോ. ലിനനിൽ തന്നെ ചെക്കായിട്ട് വരുന്ന സാരീസാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മെറ്റീരിയൽസ് നോക്കാം. മെറ്റീരിയൽസ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള നെക്കിൽ വർക്ക് കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇന്നത്തെ വന്നേക്കുന്നത്. നമ്മൾ ഇതിനാണ് വരുന്ന കളർ ഇതാണ്. വളരെ തീവ്രമായിട്ടുള്ള ഒരു കളറാണ്. ഭയങ്കരമായിട്ട് ബ്രിക്കായിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഇങ്ങനത്തെ ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ ഭംഗിയുള്ളൊരു കളറാണ്. ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു കളറുണ്ടല്ലോ, അത്രയും കളർ ഇതിന് വരുന്നുണ്ട്. സാധാരണ ലൈറ്റ് ഷെയ്ഡ് വരുമ്പോൾ കുറച്ചെങ്കിലും ഞാൻ വീഡിയോയിൽ നേരിട്ട് കാണുന്നേക്കാളും കുറ ലൈറ്റ് ആണെങ്കിൽ കുറച്ച് പോലും ലൈറ്റ് ആണെങ്കിൽ ഞാനത് വ്യക്തമായിട്ട് എപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ പറയുന്നത് കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ പറയുന്ന കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ചിലപ്പം എല്ലാ എല്ലാം എടുക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്നില്ല, കാരണം നമ്മൾ ഒരെണ്ണത്തിൽ വിശദമായിട്ട് പറയണുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ട് ഒന്ന് നോക്കണം. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല നല്ല തെളിഞ്ഞ ഒരു ബ്രിക്ക് റെഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ ഇത് വരും. ഇതിൻ്റെ നെക്കിൽ ഡിസൈൻ വരുമ്പോഴത്തേക്കും ഈ ഒരു ഡിസൈൻ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന കോൺട്രാസ്റ്റ് ആയിട്ട് കൂടെ വന്നിരിക്കുന്ന ഒരു നെക്കിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി നാൽപ്പത് രൂപയാണ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ഷോള് വയ്ക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒപ്പം നമുക്ക് ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാട്ടോ ഇതിന് കൊടുത്തേക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളും ഒന്നുമില്ല. ആ ടോപ്പിൻ്റെ മെറ്റീരിയൽ ഏതാണോ അതുകൊണ്ട് തന്നെയാണ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. പക്ഷെ നല്ല ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട് ഈ ദുപ്പട്ടയ്ക്ക്, നല്ല ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള നെക്കിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. കളർ ഷെയ്ഡ് വരുന്നത് നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അതായത് ലൈറ്റ് ഒരു ആ ഷെയ്ഡ് വരും, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് തന്നെയാണ്. വർക്ക് വരുമ്പോഴത്തേക്കും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത് നെക്കിൽ കൊടുക്കാൻ പാകത്തിന്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും നമ്മൾ വിചിത്രയിലൊക്കെ കാണുന്ന നല്ല കുറച്ച് നല്ല മെറ്റീരിയലിൽ വരുന്ന ദുപ്പട്ടയുണ്ടല്ലോ, അതായത് ആ സീക്വൻസ് വേവിങ്ങോട് കൂടി വരുന്ന ദുപ്പട്ട, ആ ഒരു ദുപ്പട്ടയാണ് ഇതിന് കൊടുത്തേക്കുന്നത്. പിന്നെ റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കാരണം ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയൽ, അതും ഇത്ര ഭംഗിയുള്ള ഒരു മെറ്റീരിയലിന് റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ലൊരു സിൽക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് നേരിട്ട് കാണുമ്പോഴും വരുന്നത്. ഇനി ഒരു കളർ ചേഞ്ചും ഇല്ല. അങ്ങനെ വരും കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു കളറാണ്. ഒരു പീച്ചിൻ്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്ര തിളങ്ങി നിൽക്കുന്ന ഒരു കളറല്ല കേട്ടോ, കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഒരുപാട് ലൈറ്റ് അല്ല എന്നാൽ പോലും ഒരു ചെറിയൊരു തിളക്കക്കുറവുണ്ട്. വീഡിയോയിൽ കാണുന്ന അത്ര ബ്രൈറ്റ് അല്ല കളറ്, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളർ കളർ ചാർട്ട് തന്നെയാണ് വന്നേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സും കൂടി കൊടുത്തപ്പോൾ അതിൻ്റെ ഭംഗി ഇരട്ടിയായി. ഇതിനകത്ത് സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. അതായത് നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. സോറി, ഫുൾ മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും നാനൂറ്റി നാൽപ്പത്. നമ്മളെ സീക്വൻസ് വേവിങ്ങോട് കൂടി പോയേക്കുന്ന ദുപ്പട്ടയാണ് ഇതിനകത്ത് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും.
ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതാണ് കേട്ടോ, നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. സെയിം വർക്കൊക്കെ സെയിം തന്നെ. നല്ല ഭംഗിയുള്ള കളർ വെച്ചിട്ടാണ് നമ്മൾ നെക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുമാണ് നെക്ക് കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്ക് വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും സെയിം റേറ്റ് തന്നെയാണ്, നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോ സോറി ബോട്ടം അതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല വീതി നീളമൊക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. വേറെ വർക്കുകളൊന്നും ദുപ്പട്ടയിൽ കൊടുത്തിട്ടില്ല. ദുപ്പട്ട പ്ലെയിൻ ആണ്. പക്ഷേ എങ്കിൽ പോലും നല്ല വീതിയിലും നീളത്തിലും ഒക്കെ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. കളർ വരുമ്പോഴത്തേക്കും ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതായത് ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്ന കളർ, ആ ചോക്ലേറ്റ് ഷെയ്ഡാണ് ഇതിന് വന്നേക്കുന്നത്. ഈ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന കളറുകളെല്ലാം അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. ഒരു ആ ഒരു പിങ്ക് ഷെയ്ഡ് മാത്രമാണ്, ഒരു പീച്ച് ഷെയ്ഡ്, ആ പീച്ച് ഷെയ്ഡ് മാത്രമാണ് കുറച്ച് അത്രയും ബ്രൈറ്റ്നസ് വീഡിയോയിലുള്ള ബ്രൈറ്റ്നസ് തോന്നാഴികയുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ കളറുകൾക്കും നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ അല്ല, നമ്മുടെ ചെറുപയർ പച്ചയുടെയൊക്കെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. പക്ഷെ ബോട്ടമൊക്കെ വന്നേക്കുന്ന ഒരു ബോട്ടിൽ ഗ്രീനിൻ്റെ ഷെയ്ഡിലാണ് താനും. ഒരു ചെറുപയർ പച്ചയുടെ ഒരു ഡാർക്ക് ഷെയ്ഡും കൂടി തോന്നുന്ന രീതിയിലുള്ള ഒരു ഗ്രീനാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്, അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇതിന് ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം കുറച്ച് ആ മറ്റേ ഗ്രീൻ കളറോടെ കുറച്ച് കയറി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നല്ലൊരു കളർ ഷെയ്ഡാണ്, നല്ലൊരു വർക്കാണ്, കോൺട്രാസ്റ്റുള്ള മെറ്റീരിയലാണ് ഇത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ വർക്കും കാര്യങ്ങളും ഒന്നുമില്ല, പ്ലെയിൻ ആണ്. ഏത് മെറ്റീരിയലാണോ ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് അതേ മെറ്റീരിയലിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അതിൻ്റെ എല്ലാ വശവും അടിച്ചിട്ടൊക്കെയുണ്ട് ദുപ്പട്ടയുടെ. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡുമാണ്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് വർക്കുമാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സ്കൈ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു വളരെ ലൈറ്റായിട്ടുള്ള ഷെയ്ഡാണ് ഈ ഒരു കളർ വരും. ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്രമാത്രം തീവ്രമായിട്ടുള്ള കളറല്ല, ഒരല്പം കൂടി നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഒരല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. പക്ഷേ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വർക്ക് നോക്കൂ, ഭയങ്കര ഭംഗിയാണ് അതിന് വന്നേക്കുന്നത്. അങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത്. ഞാൻ ബോട്ടം പ്രത്യേകം എടുത്ത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. എല്ലാത്തിനകത്തും സെയിം കളറിൽ തന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്ര തീവ്രമായുള്ള ബ്ലൂ അല്ല, കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡാണ്. പിന്നെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സീക്വൻസ് വേവിങ്ങിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇത് വരും.
ഇതിൻ്റെ തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഒരല്പം കൂടി ലൈറ്റാണ് കേട്ടോ. ഏകദേശം ആ ഒരു കളറൊക്കെ തന്നെ വരും. ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇത് വന്നേക്കുന്ന പീസ്. ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം നല്ല ഡാർക്കായിട്ടുള്ള ഷെയ്ഡായിരുന്നു. പക്ഷേ ഇതൊരല്പം ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം സീക്വൻസ് വേവിങ്ങിൽ കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇതാണ് കേട്ടോ വരുന്നത്. ലാസ്റ്റ് വരുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരും. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും എല്ലാത്തിൻ്റെയും റേറ്റ് സെയിം തന്നെയാണ്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിനകത്ത് വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മെറ്റീരിയലിനകത്ത് ദുപ്പട്ട സെയിം ദുപ്പട്ട തന്നെ സെയിം മെറ്റീരിയലിൽ തന്നെ തീർത്തിട്ടുള്ള ദുപ്പട്ടയാണ്. വളരെ കുറച്ച് എണ്ണത്തിന് മാത്രം നമ്മുടെ വിചിത്രയിലൊക്കെ കാണുന്ന ആ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. ഇതിനും സെയിം ദുപ്പട്ട തന്നെ വരും. സെയിം മെറ്റീരിയലിൽ തന്നെയുള്ള ദുപ്പട്ട, നല്ല നീളവും വീതി ഒക്കെയുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിനും വരുന്നത്. റേറ്റ് എല്ലാത്തിനും സെയിം തന്നെയാണ്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി സാരീസിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വൈകിട്ട് ആറ് മണിക്കാണ് വീഡിയോസ് പബ്ലിഷ് ചെയ്യുന്നത്. ഏകദേശം ആ ഒരു ടൈമിൽ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടാൻ എളുപ്പമുണ്ട്. ടൈം കിട്ടാൻ കഴിയും തോറും ഐറ്റംസ് അവൈലബിൾ അല്ലാണ്ടായിട്ട് വരുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ വീഡിയോ കാണാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അടിപൊളി കളക്ഷൻസ്, നല്ല നല്ല കളക്ഷൻസ് ആണ് നമ്മൾ ഈ ആഴ്ചകളിൽ ഉള്ള ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. അത് മെറ്റീരിയൽ കൂടുതൽ വരുന്നത് ഞാൻ തീർച്ചയായിട്ടും വീഡിയോയിൽ അത് പറയാറുണ്ട്. എണ്ണം കുറവ് വരുന്നതും അതും വൃത്തിയായിട്ട് പറയാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ കരുതുന്നേക്കാളും കൂടുതൽ എൻക്വയറിയും കാര്യങ്ങളും വരുമ്പം നമുക്കത് ഐറ്റം സോൾഡ് ഔട്ടായി തീരുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളല്ലാത്ത ദിവസങ്ങളിലെല്ലാം വൈകിട്ട് ആറ് മണിക്ക് വീഡിയോസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം പണികളൊക്കെ വീട്ടുപണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനിരിക്കുന്ന ഒരു ടൈമാണല്ലോ seven to six to seven എന്നൊക്കെ പറയണത്. അപ്പോൾ ആ ഒരു ടൈമിലേക്കാണ് വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ അപ്പോൾ ഈ ആഴ്ചകളിലുള്ള ദിവസങ്ങളിലെല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. മുന്നോട്ടുള്ള ദിവസങ്ങളിലെല്ലാം നല്ല നല്ല കളക്ഷൻസ് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു കളക്ഷനുമായിട്ട് നാളെ.